അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവ്. ഈ ഫോട്ടോയിൽ കാണുന്ന ആളെ മുഖം കാണുമ്പോൾ നിങ്ങൾക്ക് ആരാണെന്ന് മനസ്സിലായോ? ഈ ഒരു മുഖം കാണുമ്പോൾ അത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവണം ഇന്ന ആളാണ്, ഇതാരാണ്, എന്താണ് ഇയാളുടെ സ്വഭാവം എന്നുള്ളത്. ഇപ്പോൾ ഇറാനുമായുള്ള യുദ്ധത്തിലാണ്. ഒരു കാരണവുമില്ലാതെ ഇറാനിൻ്റെ ആണവായുധങ്ങളൊക്കെ ഇല്ലാതാക്കണമെന്ന് പറഞ്ഞിട്ടാണ് ഇറാൻ എന്ന രാഷ്ട്രത്തിൻ്റെ മേലെ ഇസ്രയേൽ കുതിര കയറിയത്. ഇന്ന് ഇസ്രയേലിൻ്റെ കയ്യിൽ നൂറുകണക്കിന് അണുവായുധങ്ങളുണ്ട്. ഈ അണുവായുധങ്ങൾ ഇല്ലാതെയാക്കുന്ന ഒരു കരാറിൽ പോലും ഒപ്പുവെക്കാത്ത ഇസ്രയേലാണ് ഇതേപോലെ ഒപ്പുവെക്കാത്ത ഇറാൻ ഞങ്ങൾക്ക് ഭീഷണിയാണെന്ന് പറഞ്ഞിട്ട് ഇറാൻ്റെ തലസ്ഥാന നഗരിയിലും ആണവോർജ ഫാക്ടറികളിലും ഭൂഗർഭ അറകളിലും ഒക്കെ ബോംബിട്ടിട്ട് 100-300ഓളം ആളുകളെ കൊന്നതും അവരുടെ ആണവ ശാസ്ത്രജ്ഞരെ ഇല്ലാതാക്കി അവരുടെ സൈന്യത്തിൻ്റെ മേധാവികളെ ഇല്ലാതാക്കി കഴിഞ്ഞ ദിവസം. ഇതോടെ ഇറാൻ എന്ത് ചെയ്തു? തിരിച്ചടിച്ചു. ഈ ഒരു ജൂതരാഷ്ട്രം ഉണ്ടല്ലോ, ഈ ജൂതരാഷ്ട്രം ഉണ്ടായത് തന്നെ തെറ്റായ രീതിയിലൂടെയാണ്. ഇനി പ്രതീക്ഷിക്കപ്പെടുന്നത്, ഈ ഇറാനുകാർ പ്രതീക്ഷിക്കപ്പെടുന്നത് ഇനിയൊരു മഹ്ദി വരുമെന്നുള്ളതാണ്. ഇത് ലോകാവസാനത്തിൻ്റെ അടയാളമാണ് എന്ന രീതിയിലേക്കൊക്കെ വ്യാഖ്യാനങ്ങൾ വരുന്നുണ്ട്. കാരണം ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകാവസാനത്തിൻ്റെ അടയാളത്തിൽ മഹ്ദി ഇമാമിൻ്റെ ഒരു വരവിനെ കുറിച്ച് വ്യക്തമായുള്ള സൂചനകളൊക്കെ നൽകിയിട്ടുണ്ട്. ആ സമയത്ത് ഇസ്രായേൽ എന്ന് പറയുന്ന വിഭാഗം, ജൂത വിഭാഗം മറ്റുള്ളവരുടെ മേൽ വല്ലാതെ ആക്രമണങ്ങൾ നടത്തുകയും ഒടുവിൽ ആ ആക്രമണങ്ങളൊക്കെ എത്ര പതിന്മടങ്ങ് വർദ്ധിച്ചാലും, ഇപ്പം നമ്മൾ ഗാസയിലൊക്കെ കണ്ടില്ലേ, ഗാസ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഇത്ര വലിയ കൂട്ടക്കൊല നടത്തി വളരെ പാവങ്ങളായ കുട്ടികളെ വരെ ഇല്ലാതാക്കി ആ രാജ്യത്തിൻ്റെ മുക്കാൽ ഭാഗവും പിടിച്ചെടുത്ത്, എന്നിട്ടും അവരെ രക്തദാഹം തീരുന്നില്ല. ഇപ്പം അതിനിടക്ക് ലബനാനുമായി യുദ്ധമുണ്ടായി, ഈ സിറിയയുമായിട്ട് യുദ്ധമുണ്ടായി, ഇത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇറാൻ്റെ മേലെ കയറി. പക്ഷേ ഇറാൻ ശക്തമായിട്ട് തിരിച്ചടിച്ചിട്ടുണ്ട്. ഇസ്രായേലിൻ്റെ തലസ്ഥാന നഗരിയിലേക്ക് ബോംബുകളും ഭയങ്കരമായിട്ടുള്ള ആക്രമണം നടത്തിയിട്ട് കെട്ടിടങ്ങൾക്കൊക്കെ സാരമായ പരിക്കേറ്റു. ഒരുപക്ഷെ പരിക്കേറ്റ ആളുകളുടെ എണ്ണം കുറവായി. കാരണം ഇസ്രായേലിൽ ബങ്കറുകളിൽ ജീവിക്കാനുള്ള സൗകര്യമുണ്ട്. യുദ്ധം വന്നു കഴിഞ്ഞാൽ ആളുകൾ ബങ്കറുകളിലേക്ക് മാറും. ഈ സൗകര്യങ്ങളൊന്നും ഇറാനിൽ അത്ര യഥേഷ്ടമല്ല. ഒരുപാട് രാജ്യങ്ങളുമായിട്ട് നിരന്തര വർഷങ്ങളോളം യുദ്ധം ചെയ്ത് പാരമ്പര്യമുള്ള രാജ്യമാണ് ഇറാൻ. മുമ്പ് ഇറാഖുമായിട്ട് 10-20 വർഷം യുദ്ധം ചെയ്തിട്ട് ഇറാൻ അങ്ങനെ തോറ്റിട്ടൊന്നുമില്ല. അങ്ങനത്തെ ഒരു പാരമ്പര്യമുള്ള ഇറാന് കടലിൽ നിന്നൊക്കെയാണ് സ്കഡ് മിസൈലുകൾ ഇസ്രായേലിലേക്ക് കടത്തിവിട്ടിരുന്നത്. ഇന്ത്യ ഇറാനുമായിട്ട് വളരെ സൗഹൃദമുള്ള ഒരു രാജ്യമാണ്. ഇസ്രായേലുമായിട്ടുള്ളൊരു സൗഹൃദത്തിനേക്കാൾ ഇന്ത്യക്ക് സൗഹൃദം ഇറാനുമായിട്ടാണ്. ഇസ്രായേലുമായിട്ട് ഇന്ത്യക്ക് നയതന്ത്ര ചില ബന്ധങ്ങളും ആയുധ കൈമാറ്റ കരാറുകളൊക്കെ ഉള്ള രാജ്യമാണ്. ഇപ്പൊ രണ്ട് രാജ്യങ്ങളും ഇന്ത്യ പറഞ്ഞാൽ കേൾക്കും. ഇപ്പോൾ അമേരിക്ക വന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ ഇസ്രായേലേ കേൾക്കുള്ളൂ. അതുപോലെ ഈ റഷ്യ പറഞ്ഞാൽ ഇറാന് മാത്രമേ കേൾക്കുള്ളൂ, ഇസ്രായേൽ കേൾക്കില്ല. പക്ഷേ ഇന്ത്യക്ക് ഈ രണ്ട് രാജ്യങ്ങളുമായിട്ടും വളരെ വലിയ ബന്ധമുണ്ട്. ഇപ്പോൾ മോദി ഇടപെട്ട് കഴിഞ്ഞിട്ട് ഈ രണ്ട് രാജ്യങ്ങളുടെ യുദ്ധം നിർത്താൻ കഴിവുള്ള ഒരു രാജ്യം എന്ന് വെച്ചാൽ ഇപ്പോൾ ലോകത്തുള്ളത് ഇന്ത്യ മാത്രമാണ്. കാരണം ഇന്ത്യക്ക് രണ്ട് രാജ്യങ്ങളുമായിട്ടും വളരെ വലിയ ബന്ധമുള്ള ഒരു രാജ്യമാണ്. സത്യത്തിൽ മോദിക്ക് ഇപ്പോൾ ഇവിടെ നല്ല റോളുണ്ട്. ഈ മുമ്പ് അമേരിക്ക, നമ്മൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ കഴിഞ്ഞ മാസങ്ങൾ നടന്നൊരു ചെറിയ അറ്റാക്കിൻ്റെ സമയത്ത് ട്രംപ് ഇടപെട്ടിട്ട് ആ യുദ്ധം അവസാനിപ്പിക്കാൻ ശ്രമിച്ചതുപോലെ ഇപ്പം മോഡി ഇടപെട്ടിട്ട് ഇത് അവസാനിപ്പിക്കാൻ ശ്രമിച്ചാൽ ഒരു പക്ഷേ മേഖലയിൽ വളരെ വലിയൊരു സമാധാനത്തിൻ്റെ ഒരു സന്ദേശം, ഒരു സമാധാനത്തിൻ്റെ ഒരു അവസ്ഥ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇസ്രയേലിലെ എന്തൊക്കെ ഈ ജൂതരാഷ്ട്രം എന്തൊക്കെ രീതിയിൽ ഇങ്ങനെ കിടന്ന് ചാടിക്കളിച്ചിട്ട് എന്തൊക്കെയാക്കിയാലും അവസാനം ഇവരിയ്ക്കുന്ന ഓരോ മേഖലകളും അവിടുത്തെ മരങ്ങളും ഇലകളൊക്കെ കാണിച്ചു കൊടുത്തിട്ട് അവസാന ജൂതനെയും ഇല്ലാതെയാക്കുന്നൊരവസ്ഥ വരുമെന്നുള്ളത് മുൻകൂട്ടി പ്രവചിക്കപ്പെട്ടൊരു കാര്യമാണ്. അവിടേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത് എന്നുള്ളതാണ് ഇറാനിയൻ മാധ്യമങ്ങളൊക്കെ പറയുന്നത്. ഇറാനിലെ സോഷ്യൽ മീഡിയയിലൊക്കെ പറയുന്നത് ഇതൊരു ലോകാവസാനത്തിൻ്റെ അടയാളമാണ്, ഇനി മഹദി വരാനുണ്ട്. ഈ മഹദി വരുന്ന ഷിയാക്കളുടെ മഹദി വേറെ, സുന്നികളുടെ മഹദി വിശ്വാസങ്ങളൊക്കെ വ്യത്യാസമുണ്ട് കേട്ടോ. ആ വ്യത്യാസങ്ങളൊക്കെ നമുക്ക് വേറൊരു വീഡിയോയിൽ പറയാം. എന്താണ് ഷിയാക്കളുടെ മഹദി എങ്ങനെയാണ്, സുന്നികളുടെ വിശ്വാസത്തിലെ മഹദി എങ്ങനെയാണ്. അതിന് മുൻപ് തന്നെ മഹദി വന്നു എന്ന് പറഞ്ഞ് വിശ്വസിക്കുകയും മഹദി ഇമാമാണ് ഞാനെന്ന് പറഞ്ഞിട്ട് സ്വയം അങ്ങനെ പ്രഖ്യാപനം നടത്തിയത് ഒരുപാട് പേരുണ്ടായിട്ടുണ്ട്. ഇപ്പം എനിക്കെന്നെ ഒരു നിലമ്പൂരിൽ നിന്ന് ഞങ്ങൾ ഒരു വിളിച്ചു, ഞാനാണ് മഹദി ഇമാം പറഞ്ഞിട്ട് ഞാൻ ഞെട്ടിപ്പോയി. മഹദി ഇമാം മലയാളത്തിലോ? മഹദി ഇമാമിനെ കുറിച്ചൊക്കെ നമ്മൾ വായിച്ച് അറിഞ്ഞൊരു സങ്കല്പം ഉണ്ടല്ലോ. ആ സങ്കല്പം എന്നൊക്കെ എനിക്ക് നിരന്തരം വാട്സാപ്പിൽ മെസ്സേജ് അയക്കും ഞാൻ മഹദി ഇമാം എന്ന് പറഞ്ഞിട്ട്. ഒക്കെ ഫ്രോഡ്, പറ്റിക്കല്. എന്നിട്ട് നമ്മളെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പറയും ഇയാൾ മഹദി ഇമാമിനെ കുറ്റപ്പെടുത്തി എന്ന് പറഞ്ഞിട്ട് നമ്മളെ കുറ്റങ്ങൾ കണ്ടുപിടിക്കാൻ മാത്രമുള്ള കുറേ ആളുകളുണ്ട്. എന്തെങ്കിലും നമ്മൾ പറയുമ്പോൾ ആ ഇയാൾ അങ്ങനെ പറഞ്ഞു, ഇയാൾ ഇങ്ങനെ പറഞ്ഞു, ഈ കുറ്റങ്ങൾ കണ്ടുപിടിക്കാൻ വേണ്ടി മാത്രം ജനിച്ച കുറച്ച് ആൾക്കാരുണ്ട്. പിന്നെ നമ്മളതിൻ്റെ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഇയാൾ മഹദി ഇമാമിനെ കുറ്റം പറഞ്ഞാവും പിന്നെ ആ ആളുകൾ വ്യാഖ്യാനിക്കുക. അതുകൊണ്ട് എനിക്ക് അയച്ച വാട്സപ്പ് സന്ദേശങ്ങളും എനിക്ക് അയച്ച അയാളെ ചാറ്റുകൾ, വോയിസുകൾ ഇതൊന്നും ഞാൻ വീഡിയോയിൽ പറഞ്ഞില്ല. എന്തിനാണ് നമ്മൾ വെറുതെ ഒരു പുകയില് പിടിച്ചിട്ടാക്കണം? എന്തിനാണ്? ഇയാൾ ശരിയല്ല, നമുക്ക് 100% ഉറപ്പാണ്. അങ്ങനെ മഹദി ഇമാം എന്ന് പറഞ്ഞിട്ട് കുറേ ആളുകളുണ്ട്. പക്ഷേ ഇറാനിൽ ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയയിലൊക്കെ സംസാരിച്ച വിഷയം ഇത് ജൂതരുടെ അന്ത്യമാണെന്നാണ്. കാരണം ഇറാനുമായിട്ട് ഒരു യുദ്ധം കഴിഞ്ഞാൽ ഏതായാലും ഇസ്രായേലിന് അത്ര സന്തോഷകരമായിട്ട് വീടിനുള്ളിൽ ഇറങ്ങാൻ പറ്റില്ല. അപ്പൊ അവിടുത്തെ പ്രധാനമന്ത്രിയും ആളുകളൊക്കെ ബങ്കറിലേക്ക് മാറിയിട്ട് അവർ സുരക്ഷിത ഇടം തേടിയിട്ടാണ് ഇറാൻ ആക്രമിച്ചത്. എന്നിട്ടൊരു ആക്രമണം മുൻകൂട്ടി പറഞ്ഞിട്ടും ഇറാൻക്ക് അത് തടയാൻ പറ്റിയില്ല. അപ്പൊ സ്വന്തം രാജ്യത്ത് അപമാനിതനായി എന്നൊരു തോന്നൽ ഇറാനിലുണ്ട്. അതുകൊണ്ടാണ് അവർ ഭയങ്കരമായിട്ട് തിരിച്ചടിച്ചത്. യുദ്ധം ഒരിക്കലും എന്തല്ല, ഒരു അവസാന പരിഹാരമല്ല. നമുക്ക് ഇന്ത്യയിലുള്ള കുറച്ച് സംഘപരിവാർ ആളുകൾക്ക് ഇറാന്റെ മേലെ ആക്രമിക്കുമ്പോൾ അതൊരു മതപരമായ ഒരു താല്പര്യം കൊണ്ട് പരസ്പര സന്തോഷം ഉണ്ടാവും. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഈ ഇറാനിലെ ആളുകൾ യുദ്ധം ചെയ്യുകയാണെങ്കിലും ഹമാസുകാർ യുദ്ധം ചെയ്യുക, അവർ വീര്യമുണ്ട്. അവരുടെ കയ്യിൽ വലിയ ആയുധങ്ങളോ അല്ലെങ്കിൽ അമേരിക്കയുടെ സഹായങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് വലിയ ആയുധങ്ങളൊന്നും, അവർക്കൊരു വീര്യമുണ്ട്, ഒരു ധൈര്യമുണ്ട്. ആ ധൈര്യം ഉണ്ടാക്കിയെടുക്കാൻ ജൂതർക്ക് കഴിയുന്നില്ല, പക്ഷെ മറ്റുള്ളവർക്ക് കഴിയുന്നില്ല. അത് വിശ്വാസമാണ്. അപ്പോൾ ഇത്രയൊക്കെ ക്രൂരമായിട്ട് അടിച്ചമർത്തിയിട്ടും ഹമാസിനെ പൂർണ്ണമായിട്ട് നിരായുധീകരിക്കാനോ ആ ബന്ദികളെ പിടിച്ചെടുക്കാനോ ഇപ്പോഴും ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല. അവരാണ് മഹദി ഇമാമിന്റെ വരവ് ഒരു സന്തോഷിക്കേണ്ട ഒരു കാര്യമല്ല, അതൊരു റിയാലിറ്റിയാണ്, അതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ആ ഒരു മഹദി ഇമാമിന്റെ വരവോടുകൂടി പിന്നെ വരുന്നത് ലോകം അവസാനിക്കലല്ലേ, പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ജീവിക്കലല്ലല്ലോ. ഒരാൾക്ക് ഒരു 5 കോടി രൂപ ലോട്ടറി കഴിക്കുന്ന സമ്മാനം കിട്ടിയത് കേൾക്കുമ്പോൾ അയാൾ ഭയങ്കര ഹാപ്പിയാണ്. പക്ഷേ ഈ 5 കോടി രൂപ നിനക്ക് നിന്റെ കയ്യിൽ വന്നു കഴിഞ്ഞാൽ നിന്റെ സ്വത്തും നിന്റെ കുടുംബവും നിന്റെ വീട്ടുകാരും എല്ലാം നീ അടക്കം പൊടുന്നനെ മരിച്ചു പോകുമെന്ന് പറഞ്ഞാൽ പിന്നെ ഈ 5 കോടി കിട്ടുന്നത് സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യമില്ലല്ലോ. എനിക്ക് 5 കോടി ലോട്ടറി കിട്ടി, പക്ഷെ 5 കോടി എൻ്റെ കൈവശം വന്നു കഴിഞ്ഞോട് കൂടിയിട്ട് എൻ്റെ കുടുംബം തകരും, എൻ്റെ വീട് തകരും, എല്ലാം ഞാൻ അടക്കം പൊടുന്നനെ മരിച്ചു പോകുമെന്ന് പറഞ്ഞാൽ ഈ 5 കോടി എന്നെ ഹാപ്പിനെസ് ഉണ്ടാക്കില്ല. എന്നതുപോലെ മഹദി ഇമാമ് വരുന്നു എന്നുള്ളത് ഇവരുടെയൊക്കെ തകർച്ചയ്ക്ക് കാരണമാവുമെങ്കിലും പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ലോകം അധിക നാളില്ല, ലോകം അവസാനിക്കാൻ പോവാണ്. അപ്പൊ അതൊരു ഹാപ്പിനെസ് ഉണ്ടാക്കേണ്ട സംഗതി. അത് വരുമ്പോൾ വരട്ടെ, നമ്മളത് ഇന്ന ഒരാളാണ് മഹദി ഇമാം എന്ന് പറഞ്ഞ് അവകാശപ്പെടുന്നതിനെ പ്രോത്സാഹിപ്പിക്കേണ്ട, അല്ലെങ്കിൽ ഇന്നാൾ വരുന്നു പറഞ്ഞ് നമ്മളതിനെ ആഘോഷിക്കേണ്ട ഒരു കാര്യമില്ല. എന്തായാലും ഇനി വരുന്നൊരു കാലം എന്ന് പറയുന്നത് സമാധാനത്തിനൊരു കാലമില്ല. ഇപ്പൊ ഇറാനും ഇസ്രയേലുമായിട്ടുള്ള യുദ്ധം നമ്മളത് ബാധിക്കില്ലല്ലോ. അതിപ്പോൾ കോഴിക്കോട് ബോംബ് വന്ന് വീഴുന്നില്ലല്ലോ, അല്ലെങ്കിൽ മലപ്പുറത്ത് വന്ന് വീഴുന്നില്ലല്ലോ, വയനാട് വീഴുന്നില്ലല്ലോ. അങ്ങനെയല്ല, ഈ രണ്ട് രാജ്യങ്ങൾ നമ്മൾ യുദ്ധം സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോൾ തന്നെ സ്വർണത്തിന് വില കൂടി, സ്വാഭാവികമായിട്ടും ഈ ഇന്ധനത്തിന് വില കൂടും. ഇതൊക്കെ നമ്മുടെ രാജ്യത്തെ ഗൾഫിൽ നിന്ന് നമുക്ക് നാട്ടിലേക്ക്, നമ്മൾ നമ്മുടെ നാട്ടിലേക്ക് ഗൾഫിൽ നിന്ന് അയക്കുന്ന പണത്തെ അത് ബാധിക്കും, ഗൾഫ് രാഷ്ട്രങ്ങളെ ബാധിക്കും. ഇതൊരു വലിയ പ്രശ്നമായിട്ട് മാറും, നമ്മുടെയൊക്കെ ജീവിത അവസ്ഥകൾ മാറും. അപ്പൊ യുദ്ധം അവസാനിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക. പക്ഷേ ഈ ജൂതരാഷ്ട്രം തെറ്റായ രീതിയിൽ ഉണ്ടാക്കിയെടുത്ത ഈ രാഷ്ട്രം ആരുടെ മേലും കുതിര കയറാൻ ലൈസൻസാണ്. അതിനവർക്ക് അമേരിക്കയുടെ പിന്തുണ. ലോകരാഷ്ട്രങ്ങൾ മുഴുവൻ പറഞ്ഞിട്ടും ഗാസയിലെ കുഞ്ഞുങ്ങളെ കൊന്നുകളയുന്ന നിർത്താത്ത കിരാതന്മാരായ പൈശാചികതയുള്ളൊരു രാജ്യമാണ് ഇസ്രായേൽ. ആ ഇസ്രായേലാണ് ഇപ്പോൾ ഇറാന്റെ മേൽ കുതിര കയറിയത്. ഈ ലെബനാന്റെ മേൽ കുതിര കയറുന്നത് പോലെ ഹൂത്തികളോട് കളിക്കുന്നത് പോലെയല്ല ഇറാനോട് കളിക്കണം. അപ്പൊ ഇറാനോട് കളിച്ചാൽ അവിടുത്തെ ഭരണാധികാരി, അവരുടെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖുമേനി പറഞ്ഞിട്ടുള്ളത് ഇതിന് ശക്തമായ തിരിച്ചടി ഉണ്ടാവും, ഇതിന്റെ പാഠം നിങ്ങൾ പഠിക്കും എന്ന് പറഞ്ഞിട്ടാണ് കടലിൽ നിന്നടക്കം മിസൈലുകൾ വന്നിട്ട് ഇസ്രയേലിൽ വന്ന് വീണിട്ടുള്ളത്. ഇതിൽ യുദ്ധം അവസാനിക്കട്ടെ. കാരണം യുദ്ധക്കൊതിയന്മാരായ ഭരണാധികാരികൾ ഇസ്രയേലുള്ളത്. ഒരിക്കലും ഒരു രാജ്യത്തിനും അത് ഭൂഷണമല്ല. കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു വിമാനാപകടത്തിൽ ഹാജിമാർ മരണപ്പെട്ട ഒരു സംഭവം പറഞ്ഞു. പലരും വിമർശിക്കണ്ടായി, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു ഹെഡിങ് ഇട്ടത്? ഒരു വിമാനാപകടം നടക്കുമ്പോൾ മുമ്പ് നടന്ന സമാന അപകടങ്ങളൊക്കെ സ്വാഭാവികമായിട്ട് പറയാറുണ്ട്. ആ രീതിയിലാണ് ആ സബ്ജക്റ്റ് പറഞ്ഞത്. പലരും കരുതി ഹജ്ജ് കഴിഞ്ഞിട്ട് ഇപ്പോൾ ആളുകൾ മടങ്ങി വരുന്നൊരു സമയമല്ലേ, ആ സമയത്ത് ഇങ്ങനെ ഒരു ഹെഡിങ് ഇട്ട് കഴിഞ്ഞാൽ ആളുകൾ തെറ്റിദ്ധരിക്കില്ലേ? അത് ആ വീഡിയോ കണ്ടാൽ മനസ്സിലാവുമല്ലോ. നമ്മൾ സ്വാഭാവികമായിട്ടും എല്ലാ വിഷയങ്ങളും ഹെഡിങ് ഉൾപ്പെടുത്താൻ പറ്റും. ഇന്ന വർഷം ഇന്ന നടന്ന ഒരു പത്രവാർത്തയല്ലല്ലോ, ഒരു യൂട്യൂബിലെ വീഡിയോ ആകുമ്പോൾ ആ വീഡിയോൻ്റെ രീതിയിലല്ലേ നമ്മൾ സാധനം കൊടുക്കുക. ആ വീഡിയോക്കിടയിൽ തെറ്റിദ്ധാരണ പരത്തുന്ന ഒരു സാധനവും ഇല്ല. അത് കൃത്യമായിട്ട് അതിൽ പറയുന്നത് ഇന്ന വർഷം ഉണ്ടായതാണ്. പിന്നെ എന്തിനും തെറ്റുകൾ മാത്രം കണ്ടെത്തുന്ന ആളുകൾക്ക് അത് തെറ്റ് കണ്ടെത്താൻ പറ്റുള്ളൂ. അഹമ്മദാബാദ് വിമാനാപകടം ഉണ്ടായപ്പോൾ തന്നെ പത്രങ്ങളിൽ ഇതിൻ്റെ വാർത്തകളൊക്കെ വന്നിരുന്നു, സമാനമായ മുമ്പത്തെ അപകടങ്ങൾ. ആ അപകടങ്ങളൊക്കെ കൊടുക്കുന്നത് അതിനെക്കുറിച്ച് അവയർനെസ് ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ആ വീഡിയോയിൽ പറഞ്ഞതും അത്തരത്തിൽ മുൻപ് നടന്നൊരു കാര്യം പറഞ്ഞു എന്നുള്ളൂ. പക്ഷെ അതിനൊക്കെ വേറെ വ്യാഖ്യാനം കൊടുത്തുള്ള കുറച്ച് പേരെ കണ്ടു. അപ്പോൾ ആ വിമർശനങ്ങൾ ന്യായമാണെന്ന് തോന്നിയത് കൊണ്ടാണ് അതിന് എക്സ്പ്ലനേഷൻ നൽകിയത്. അത് ആരെയും തെറ്റിദ്ധരിപ്പിക്കൽ, ആ വീഡിയോയിൽ തെറ്റിദ്ധാരണ പറ്റുന്ന ഒരു വാക്കുമില്ല. നമ്മൾ ആ വീഡിയോ തുടങ്ങുന്നത് തന്നെ മുൻപ് ഇങ്ങനെ ഒരു സംഭവം നടന്നു എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ ഹെഡിങ് കണ്ട് കാണുമ്പോഴേക്കും ഇതേ ഹജ്ജിന് കഴിഞ്ഞ് വരുന്ന ഞങ്ങളൊക്കെ മരണപ്പെട്ടേൽ അഹമ്മദാബാദിൽ നിന്ന് വന്ന വിമാനത്തിൻ്റെ കൂടെ ഉണ്ടായത് എന്ന് നമ്മൾ ധരിക്കേണ്ട ആവശ്യമില്ലല്ലോ. കാരണം വാർത്തകളൊക്കെ മറ്റു ചാനലുകളൊക്കെ വരുന്നതാണ്. നമ്മളിനിപ്പോൾ അങ്ങനെ സംശയിച്ച് നോക്കുകയാണെങ്കിൽ തന്നെ അതിന് വേറെ എക്സ്പ്ലനേഷനോട് കൂടി കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു കാണുമ്പോൾ നമ്മുടെ മൈൻഡ് പോലെയാണ് ഒരു വിഷയത്തെ കാണാം. പോസിറ്റീവായിട്ട് കാണുന്നവരും നെഗറ്റീവായിട്ട് കാണുന്നവരുണ്ട്. നെഗറ്റീവായിട്ട് കാണുന്നവർക്കൊന്നും മറുപടി പറയാൻ എനിക്ക് ഇഷ്ടമല്ല. പക്ഷേ ഇതൊരു ന്യായമായുള്ള ഒരു വിമർശനമായതുകൊണ്ടാണ് ഞാൻ അതിനൊരു വിശദീകരണം നൽകിയത്. അപ്പം ഇൻഷാ നമ്മൾ ഇന്ന് ചോദിക്കുന്നൊരു ചോദ്യം, ഇസ്രയേലിൻ്റെ പ്രധാനമന്ത്രിയുടെ പേരെന്താണ് എന്നുള്ളതാണ് ചോദ്യം. ആ ഉത്തരവാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.